biggboss Malayalam season 7 അവസാനിച്ച ശേഷവും മത്സരാർത്ഥികളായിരുന്ന പലർക്കും കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വരുന്നത്. അനുമോൾക്കെതിരെ സംസാരിച്ച പലർക്കും നേരെയും അധിക്ഷേപിച്ചും വ്യക്തിഹത്യ ചെയ്തും കമൻറ്റുകൾ വരുന്നു. ഗെയിമിൻ്റെ ഭാഗമായും വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെയും പേരിലാണ് അനുമോൾക്കെതിരെ സഹ മത്സരാർത്ഥികൾ സംസാരിച്ചത്. എന്നാൽ ഇവർ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് അനുമോളുടെ PR-ഉം ഫാൻസും ഇത് വ്യാഖ്യാനിക്കുന്നത്. അനുമോളുടെ PR വളരെ മോശമായാണ് പ്രതികരിക്കുന്നത് എന്ന് വ്യാപകമായ ആക്ഷേപമുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം തനിക്ക് നേരെ നടക്കുന്ന ആസൂത്രിതമായ സൈബർ ആക്രമണത്തിനെതിരെ സംസാരിക്കുകയാണ് binny സെബാസ്റ്റ്യൻ. അനുമോളുടെ PR സംഘങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചർച്ച നടത്തുന്ന സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് binny സെബാസ്റ്റ്യൻ പങ്കുവച്ചിരിക്കുന്നത്. കൃത്യമായ പ്ലാൻ ചെയ്തുള്ള അറ്റാക്കാണ് അനുമോളുടെ ഫാൻസും PR-ഉം ചെയ്തത് എന്ന് binny പങ്കുവച്ച സ്ക്രീൻഷോട്ടിൽ നിന്ന് വ്യക്തമാണ്. binny വീഡിയോ ഇട്ട കാര്യം ഒരാൾ ഗ്രൂപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്ന് കമൻ്റ് ഇടൂ എന്നാണ് ഇതിന് വന്ന മറുപടി. binny വീണ്ടും എയറിലാകും, അല്ലെങ്കിൽ നമ്മളെ എയറിലാക്കും എന്ന മെസ്സേജും കാണാം. വളരെ തന്ത്രപരമായ നീക്കമാണ് അനുമോളുടെ PR-ൽ നിന്നുണ്ടായത്. ഞാൻ PR അല്ല, അനുമോളുടെ യഥാർത്ഥ ഫാനാണ് എന്ന് പറഞ്ഞ് കമൻറ്റുകൾ വരുന്നുണ്ട്. ഇത്തരം ഒന്നോ രണ്ടോ കമൻറ്റുകളല്ല വന്നത്. ഇത് കാണുമ്പോൾ അനുമോളുടെ യഥാർത്ഥ ആരാധകരാണ് ഇത് എന്ന് പൊതുജനം കരുതുന്നു. എന്നാൽ സത്യത്തിൽ ഇവർ PR ആണ് എന്ന് വിമർശനമുണ്ട്. നൂറ ഉൾപ്പെടെ ബിന്നിയുടെ പോസ്റ്റിന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. തൻ്റെ വാദത്തിൽ binny ഉറച്ചു നിൽക്കുന്നു. ഗെയിം കഴിഞ്ഞു എന്ന കാര്യം എനിക്കറിയാം. എന്നെ കള്ളി എന്ന് വിളിച്ച അവളുടെ PR ടീമിന് മുന്നിൽ എൻ്റെ ഭാഗം തെളിയിക്കണം. എൻ്റെ ഭാഗത്ത് ശരിയുണ്ട്, ദൈവമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാശ് വാങ്ങി മോശമായിട്ട് സഹമത്സരാർത്ഥികളെ അപമാനിക്കുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അർഹിക്കുന്ന കൈകളിൽ എത്താതെ പോയത് അനീതിയായി തോന്നിയെന്നും binny പറഞ്ഞു.